സംസ്ഥാനത്ത് മഴ ശക്തമാകാനുള്ള സാഹചര്യം കണക്കിലെടുത്ത് ഇന്ന് നാല് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. നാളത്തെ വിദ്യാഭ്യാസ ബന്ദിനെക്കുറിച്ചും അതുപോലെ തന്നെ ചില താലൂക്കുകളിൽ നാളെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും വേഗത്തിലറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കാർത്തികപ്പള്ളി താലൂക്കിലെ തെക്കേക്കര ഗവൺമെൻറ് LP സ്കൂളിനും നാളെ ജൂൺ 4-ന് അവധി പ്രഖ്യാപിച്ചു. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് കുട്ടനാട്, കാർത്തികപ്പള്ളി താലൂക്കുകളിലെ മിക്ക പ്രദേശങ്ങളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെടുകയും ജലനിരപ്പ് വർദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. അവധി അംഗൻവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും ബാധകമാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. നാളെ പഠിപ്പുമുടക്ക് സമരം പ്രഖ്യാപിച്ചു. കൊല്ലം ജില്ലയിലാണ് കെഎസ്‌യു പഠിപ്പുമുടക്ക് സമരം പ്രഖ്യാപിച്ചത്. കേരള സർവകലാശാല കലോത്സവത്തിനിടെ എസ്എഫ്ഐ പ്രവർത്തകർ തങ്ങളെ മർദ്ദിച്ചെന്ന് കെഎസ്‌യു ആരോപിച്ചു. വനിതാ നേതാക്കൾ ഉൾപ്പെടെ ആക്രമിക്കപ്പെട്ടെന്നും ആരോപണ വിധേയരായ എസ്എഫ്ഐക്കാരെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് വിദ്യാഭ്യാസ ബന്ദ് എന്നും കെഎസ്‌യു അറിയിച്ചു. വിദ്യാഭ്യാസ ബന്ദ് സാധാരണ സ്കൂളുകളെ ബാധിക്കാറില്ല, കോളേജുകളെയാണ് ബാധിക്കാറുള്ളത്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.